ഹായ് ഹലോ, നമുക്കിന്നൊരു കോട്ടയം സ്റ്റൈൽ മീൻകറി വെച്ചാലോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുകും പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് 15 ചെറിയ ഉള്ളി, ഒരു ചെറിയ തക്കാളി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ചേർത്ത പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി എണ്ണ തെളിയുന്നതുവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വലിയ മുളക്, തൊണ്ടൻ മുളക് ചേർത്ത് കൊടുക്കാം. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ചെറിയ തക്കാളി ഇതുപോലെ ഞെരടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് വഴണ്ട് പച്ചമണമൊക്കെ പോകുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 പീസ് കുടംപുളി ഇതുപോലെ നാലായിട്ട് കീറി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. മിക്സി ജാറ് കഴുകിയ വെള്ളം 1 കപ്പ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ അവരവർക്ക് ആവശ്യമുള്ളതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കറിയെല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും ഈ സ്റ്റൈലിൽ നമുക്ക് വെച്ചെടുക്കാം, നല്ല ടേസ്റ്റാണ്. മീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. നന്നായി ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കോട്ടയം സ്റ്റൈൽ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.